വജ്രായുധത്തിന്റെ കഥ. ഒരിക്കൽ ദേവതകളും രാക്ഷസന്മാരും അസുരന്മാർ തമ്മിൽ ഒരു യുദ്ധം നടന്നു. യുദ്ധക്കളത്തിൽ അസുരന്മാർ വ്യക്തമായും ആധിപത്യം സ്ഥാപിച്ചിരുന്നു. ദേവന്മാരുടെ ഗ്രഹണശേഷിക്ക് വളരെ പിന്നിലുള്ള ചില പുതിയ മന്ത്രവാദ ശക്തികൾ ഉപയോഗിച്ച് ദേവതകളുടെ ആയുധങ്ങൾ കൊള്ളയടിച്ചു. ബാക്കിയുള്ള ആയുധങ്ങൾ നഷ്ടപ്പെട്ടാൽ ആർക്കും തങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ കഴിയില്ലെന്ന് ദേവതകൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അതിനാൽ അവരുടെ ആയുധങ്ങൾ സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കാൻ അവർ മഹർഷി ദധീചിയുടെ അടുത്തേക്ക് പോയി. സ്വന്തം ജീവനുള്ള അപകടത്തെക്കുറിച്ച് അവഗണിച്ചുകൊണ്ട് ആയുധങ്ങൾ തന്റെ സംരക്ഷണത്തിൽ സൂക്ഷിക്കാൻ അദ്ദേഹം സമ്മതിച്ചു. രാക്ഷസന്മാർ, അസുരന്മാർ അവരുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ആ ആയുധങ്ങൾ കൊള്ളയടിക്കുകയും മഹർഷി ദധീചിയെ വേദനിപ്പിക്കുകയും ചെയ്തു. പക്ഷേ വെറുതെയായി. വളരെക്കാലം കടന്നുപോയി. ദേവന്മാർ അവരുടെ ആയുധങ്ങൾ എടുത്തുകൊണ്ടുപോകാൻ വന്നില്ല. മഹർഷി ദധീചിക്ക് എപ്പോഴും ആയുധങ്ങളിൽ ഒരു കണ്ണും വയ്ക്കാൻ കഴിയുന്ന ഒരു മാർഗവും ചിന്തിച്ചില്ല. ഒടുവിൽ ഒരു ദിവസം തന്റെ ദിവ്യശക്തികളാൽ അദ്ദേഹം എല്ലാ ആയുധങ്ങളും തന്റെ പുണ്യജലപാത്രത്തിൽ ഇട്ടു വെള്ളത്തിൽ കലർത്തി കുടിച്ചു. ഇപ്പോൾ അദ്ദേഹം സ്വതന്ത്രനായി. അദ്ദേഹത്തിന് പതിവ് തപസ് തടസ്സമില്ലാതെ തുടരാൻ കഴിയും. ഇതിനുശേഷം കുറച്ചു കഴിഞ്ഞപ്പോൾ ദേവതകൾ തിരിച്ചെത്തി ദാധീച്ചിയോട് അവരുടെ ആയുധങ്ങൾ ചോദിച്ചു. ദധീചി മഹർഷി മറുപടി പറഞ്ഞു, നീ വന്ന ആയുധങ്ങൾ എടുക്കാൻ വേണ്ടി ഞാൻ വളരെ നേരം കാത്തിരുന്നു. നീ തിരിച്ചുവരില്ലെന്ന് ഞാൻ കരുതി. അതിനാൽ ഞാൻ അവ കുടിച്ചു കളഞ്ഞു. ദേവതകൾ അപേക്ഷിച്ചുകൊണ്ടിരുന്നു, മഹർഷി, നമുക്ക് ഇപ്പോൾ രാക്ഷസന്മാരോട് യുദ്ധം ചെയ്യാനും ധർമ്മത്തെയും പ്രപഞ്ചത്തെയും രക്ഷിക്കാനും കഴിയില്ല. ദധീചി ശാന്തമായി അതിനെക്കുറിച്ച് ചിന്തിച്ചു. ദേവതകൾ സഹായം അർഹിക്കുന്നുവെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അവരുടെ ആയുധങ്ങൾ ഇപ്പോൾ മുമ്പത്തേക്കാൾ ശക്തമായിരുന്നു. അദ്ദേഹം ദേവതകളോട് പറഞ്ഞു, ശരി, എന്നെ കൊന്ന് നിങ്ങളുടെ ആയുധങ്ങൾ തിരികെ എടുക്കൂ. അവ ഇപ്പോൾ എന്റെ അസ്ഥികളുടെ രൂപത്തിലാണ്. ദേവതകൾ അത് നിരസിച്ചുകൊണ്ട് പറഞ്ഞു, നിന്നെപ്പോലെ ഒരു മഹാനായ ഋഷിയെ കൊല്ലുന്ന പാപം ചെയ്യാൻ ഞങ്ങൾ തീർച്ചയായും ആഗ്രഹിക്കുന്നില്ല. ഈ ക്രൂരമായ കാര്യം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഇപ്പോൾ ആയുധങ്ങൾ സന്യാസിമാരുടെ ശരീരത്തിനുള്ളിൽ മാംസത്തിന്റെയും അസ്ഥികളുടെയും രൂപ.